ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ നടന്നൊരു വലിയ അത്ഭുതം എനിക്കും ഭയങ്കര അതിശയായി. കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കുമായിരുന്നു, കർത്താവ് എന്താ എന്നോട് സംസാരിക്കുന്നില്ലേ, ഇപ്പോൾ മെസ്സേജുകളൊന്നും തരുന്നില്ലേ എന്നൊക്കെ എൻ്റെ ഉള്ളിൽ തോന്നിയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ കാലത്ത് ഞങ്ങളുടെ പള്ളിയിലെ കപ്പ്യാരുടെ വൈഫ് എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ അമ്മ തീരെ വയ്യാതെ കിടക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കണേ ചേച്ചി. അവളുടെ ഹസ്ബൻഡിനും വയ്യ, കപ്പ്യാർ കുറച്ച് ദിവസമായിട്ട് രണ്ടാഴ്ചയായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഒന്ന് പിടിക്കാനോ എഴുന്നേൽപ്പിക്കാനോ ഒന്നും ആരുമില്ല ചേച്ചി, ഞങ്ങൾക്ക് തീർത്തും വയ്യാതായിരിക്കണു, ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന്. ഉടനെ തന്നെ ആ കുട്ടിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, മോളെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അമ്മ മരിക്കും, നിങ്ങൾ അതുകൊണ്ട് അടുത്തുനിന്ന് എഴുന്നേറ്റ് പോകണ്ട, അവിടെ തന്നെ ഇരുന്നോളൂ, അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ ശുശ്രൂഷയും ചെയ്തുകൊണ്ടിരിക്കുക, അമ്മ 2 ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന്. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെ വന്നതിന് ശേഷമാണ് അവർക്ക് കുഞ്ഞുണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് അവൾ അത് വിശ്വസിച്ചുകൊണ്ട് അവരിന്നലെ അമ്മയുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോവാതെ അവിടെ തന്നെ ഇരുന്നു. ഇന്നലെ പുലർച്ചെ 3 മണിയായപ്പോൾ, ഇന്നലെ മീൻസ് ഇന്ന് എന്നല്ലേ നമ്മൾ പറയാൻ പറ്റുള്ളൂ, പുലർച്ചെ 3 മണിയായപ്പോൾ അമ്മ മരിച്ചു. ഇന്ന് രാവിലെ തന്നെ എനിക്ക് മെസ്സേജ് ഇട്ടു, അമ്മയുടെ ഫോട്ടോ അടക്കം വെച്ചുകൊണ്ട്, അമ്മ മരിച്ചു ചേച്ചി, പുലർച്ചെ 3 മണിയായപ്പോൾ അമ്മ മരിച്ചു എന്ന്. ഭയങ്കര അത്ഭുതമായി മാറി എനിക്ക്. ഞാനപ്പം എൻ്റെ കർത്താവിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിക്കുകയായിരുന്നു, തമ്പുരാനെ, അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് നീ എനിക്ക് തന്നു. എൻ്റെ ഭർത്താവ് മരിക്കാൻ കിടക്കുമ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ മരിക്കും, ഇത്ര സമയം മരിക്കുമെന്ന് നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ അപ്പാ എന്ന് ഞാൻ കർത്താവിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. കാരണം ഞങ്ങളുടെ ഇടവകയിൽ പല വീടുകളിലും അവർ മരിക്കാറായിട്ട് ഒരാൾ പറഞ്ഞ് മറ്റൊരാൾ പറഞ്ഞ് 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 അങ്ങനെ അറിഞ്ഞിട്ട് ആരെങ്കിലും മരിക്കാറായി കിടക്കുകയാണെങ്കിൽ എന്നെ വന്ന് വരും, അവർ നമ്മുടെ വീട്ടിലേക്ക് വരും, ഒന്ന് വരും അവർ അവിടം വരെ, ഇങ്ങനെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ആരാണെങ്കിൽ മുന്നേ വയ്യാതെ കിടക്കുകയാണ്, ഒന്ന് വരുമോ എന്ന് ചോദിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 2-3 സംഭവങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പം ഞാൻ ആദ്യം ഇവരോട് പറയും, ഞാൻ വരും മുന്നമേ 33 വിശ്വാസ പ്രമാണം നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ആ ചുറ്റും നിന്നുകൊണ്ട് 33 വിശ്വാസ പ്രമാണം ഓരോരുത്തരും ചൊല്ലാൻ പറയും. രണ്ടാമത്, തൃശ്ശൂർ ജില്ലക്കാർക്കത് പറഞ്ഞാൽ മനസ്സിലാവും, ഫാദർ ജോസഫ് ചുങ്കത്ത് ആ അച്ഛൻ്റെ പ്രെയർ ബുക്കാണ് യേശുനാമ ധ്യാനം. ആ പുസ്തകത്തിലെ രോഗശാന്തി പ്രാർത്ഥന എന്ന് പറയുന്നൊരു പ്രാർത്ഥനയും മഹാബന്ധന പ്രാർത്ഥന എന്ന് പറയുന്നൊരു പ്രാർത്ഥനയും അത് നിങ്ങളെല്ലാവരും ചൊല്ലാൻ പറയും. അവരത് ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങളെന്നെ വിളിക്കാൻ പറയും. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ചെല്ലും.
ഞാനും അതെ ഇവരുടെ കൂടെ ഒരു 2-3 വിശ്വാസ പ്രമാണം ചൊല്ലും, ആ മരിക്കാൻ കിടക്കുന്ന വ്യക്തിയുടെ അടുത്ത് നിന്നുകൊണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ പോയി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം അവരുടെ ചുമരിൽ ഇങ്ങനെ എഴുതി കാണുമായിരുന്നു 2/7 എന്ന്. അപ്പോൾ എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിൽ പോലും ഞാൻ ഇവരോട് പറഞ്ഞു, ഒന്നുകിൽ 27-ാം തീയതി, അത് ജൂൺ മാസമായിരുന്നു, അല്ലെങ്കിൽ 2/7 എന്ന് ഞാൻ കൂട്ടി വായിച്ചു, ജൂലൈ 2-ാം തീയതി. അപ്പോൾ അത് കഴിഞ്ഞു ഞാൻ പോന്നു അവിടെ നിന്ന്. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കർത്താവേ, നിന്റെ വാക്ക് നീ പറഞ്ഞത് നിറവേറുമെന്നല്ലേ കർത്താവ് പറയുന്നത്, അതുകൊണ്ട് എൻ്റെ വാക്ക് പാഴ്വാക്കായി മാറരുത് കേട്ടോ, അത് സംഭവ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്ത് വേണ്ടു കുട്ടികളെ, കറക്റ്റ് 2-ാം തീയതി, ജൂലൈ മാസം 2-ാം തീയതി ആ അമ്മ മരിച്ചു. ഹല്ലേലൂയ. മറ്റൊരു വീട്ടിലേക്ക് ഇതുപോലെ അവർ 2-3 വർഷമായിട്ട് ഒരു ആക്സിഡൻറ്റ് പറ്റി ഒരു വ്യക്തി കിടക്കുകയാണ്. അവരോടും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചുങ്കത്തച്ഛൻ്റെ പ്രാർത്ഥനാ പുസ്തകത്തിലത്തെ ഈ പ്രാർത്ഥന അടുപ്പിച്ച് ഒരു മാസമെങ്കിലും നിങ്ങൾ ചൊല്ലേ, എല്ലാവരും 33 വിശ്വാസ പ്രമാണം വീതം ചൊല്ലിക്കൊണ്ടിരിക്കെ, എന്നിട്ട് നിങ്ങൾ എന്നെ വിളിക്ക്, അപ്പം ഞാൻ വരാം. ഇതുപോലെ തന്നെ ഞാൻ ആ വീട്ടിൽ ചെന്നു. ഞാൻ അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ തന്നെ, ഞാനത് മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ തന്നെ ആ വ്യക്തി മരിച്ചു. Praise the Lord. ഇതുപോലെ പലയിടത്തും ഒരു വ്യക്തി ഇതേപോലെ തളർന്നു കിടക്കുകയാണ്, എഴുന്നേൽക്കാൻ പറ്റാതെ. ഒരു വളരെ യൂത്തായിട്ടുള്ള ചെറുപ്പം ഒരു പെൺകുട്ടിയാണ്, അവർ തളർന്നു കിടക്കുന്നു. ആ വീട്ടിലേക്ക് ഞങ്ങൾ 4-5 പേര് കൂടി, വേറെയും വചനപ്രഘോഷകർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് അവർക്കൊക്കെ തലയിൽ കൈവയ്ക്കാൻ പേടിയായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോൾ മുതൽ എൻ്റെ കഴുത്തനക്കാൻ വയ്യായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം നമ്മളറിയുന്നു അവർ സുഖമായിട്ട് എഴുന്നേറ്റു. അവരെ ഞാൻ ഇപ്പൊക്കെ പള്ളിയിൽ വെച്ച് കാണാറുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ശുശ്രൂഷ തീർത്തും അങ്ങനെ ഞാൻ തലയിൽ കൈവെപ്പും അങ്ങനെ ഈ മരിക്കാറായി കിടക്കുന്നവരുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചാലൊക്കെ ഞാൻ പോവാതെയായി, ഞാൻ ചെയ്യാതെയായി. അത് പിന്നീട് എൻ്റെ വീട്ടിലും ചില പ്രശ്നങ്ങൾ കണ്ടപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് പുറകോട്ട് മാറിയത്. നമ്മുടെ കർത്താവ് നമ്മളോട് പറയുന്നു, വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഈ വചനത്തിന്റെ ശക്തിയാൽ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് വെക്കുന്നത്. പക്ഷേ പിശാച് നമ്മെ പരീക്ഷിക്കാൻ വരുമ്പോൾ നമ്മൾ തളരുന്ന ഒരനുഭവം തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ ആ പണി അങ്ങോട്ട് നിർത്തി. അപ്പം ഞാൻ എപ്പോഴും പിന്നെ ഞാൻ വചനം എടുത്ത് നോക്കുമ്പോഴൊക്കെ കർത്താവ് എന്നോട് പറഞ്ഞു, വചനം പ്രസംഗിക്കുക എന്നുള്ളതാണ്.
ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയാണ്, പെന്തക്കോസ്ത് സഹോദരങ്ങളെ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, Benny Hinn, Kathryn Kuhlman, D.L. Moody, Yonggi Cho, ഇവരുടെയൊക്കെ പുസ്തകങ്ങളാണ് ഒരുപാട് എനിക്ക് പ്രചോദനം നൽകിയിട്ടുള്ളത്. എന്നെ വിശ്വാസത്തിൽ ഉറപ്പിച്ചിരിക്കുന്നത് അവരുടെ പുസ്തകങ്ങളാണ്. ഇപ്പോഴും ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയുകയാണ്, പെന്തക്കോസ്തുകാരുടെ നല്ല പുസ്തകങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിച്ച് വായിക്കാറുണ്ട്. പെന്തക്കോസ്തുകാരുടെ ടോക്കുകൾ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ അവർ ചിലര് പിന്നെ മാതാവിനെ വളരെ നിശിതമായി വിമർശിക്കുകയും അങ്ങനെ കുറ്റപ്പെടുത്തിയൊക്കെ അങ്ങനെ മാതാവിനെ അങ്ങനെ അപ്പം ഞാനത് കട്ട് ചെയ്യും. പിന്നെ ആ വ്യക്തികളുടെ ടോക്ക് ഞാൻ കേൾക്കാറില്ല. എന്നാൽ ചില വ്യക്തികൾ പരിശുദ്ധ അമ്മ ഒന്നും അവർ വാഴ്ത്തുന്നുമില്ല, ഇകഴ്ത്തുന്നുമില്ല, അവർക്കത് കിട്ടിയിട്ടില്ല. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ ഈ അമ്മയെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഈ അമ്മയുടെ ശക്തി ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്, ഈ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ വില ഞാൻ അനുഭവിച്ചതാണ്. അതുകൊണ്ട് അമ്മയെ ആരെങ്കിലും തള്ളി അമ്മയെ ഉപേക്ഷിക്കുന്ന പോലെ അമ്മയെ ഉപേക്ഷിച്ച് കളയി എന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചാൽ ഉടനെ ആ പേജ് ഞാൻ മറിക്കും. Praise the Lord. കാരണം ഇനി ഇപ്പം ഇത് കഴിഞ്ഞ ദിവസം എവിടെയോ പറഞ്ഞു, അങ്ങനെ മാർപ്പാപ്പ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ ഞാനത് ടോക്ക് ഇടുക പോലും ചെയ്തു. പക്ഷേ അത് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അങ്ങനെ പറയാൻ സാധ്യതയില്ല. കാരണം അമ്മയ്ക്ക് അത്രമാത്രം മാധ്യസ്ഥ ശക്തിയുണ്ട്. അവിടെ നമ്മൾ ഒറ്റ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നാൽ പിന്നെ അമ്മയിലേക്ക് കടന്നു വരും. അതുകൊണ്ട് അമ്മയല്ല ഇന്നത്തെ നമ്മുടെ വിഷയം. കർത്താവ് തരുന്ന മെസ്സേജിനെ കുറിച്ചാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്. ഇന്ന് വേറൊരു കുട്ടി എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ചേച്ചി ഞങ്ങൾ കൃപാസനത്തിൽ പോയി, ഇപ്പം ഞങ്ങൾ കുടുംബം സഹിതം എപ്പോഴും അവർ ഹിന്ദു മക്കളാണ്, യേശുവിനെ വിളിക്കും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിലൊരു വിടുതൽ കാണാനില്ല ചേച്ചിയെന്ന്. ഞാൻ പറഞ്ഞു, മക്കളെ ഇതിന് സമയമെടുക്കും, ഒരു ദിവസം കൊണ്ട് കിട്ടുന്നതല്ല ഈ നിധി. ഒരു നിധി ഒരു പറമ്പിൽ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ എത്ര കാലം കൊണ്ടാണ് അത് കുഴിച്ച് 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 അത് കണ്ടെത്തിയെടുക്കുന്നത്. അതുപോലെയാണ് യേശുവും പരിശുദ്ധ അമ്മയൊക്കെ കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല മക്കളെ. അതൊരു തപസ്സനുഷ്ഠിക്കലാണ്, അതൊരു വ്രതം നോക്കലാണ്. അത്രമാത്രം നമ്മൾ പ്രാർത്ഥിച്ച് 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 നമ്മളെ തന്നെ നമ്മൾ ഇല്ലാതാക്കുകയാണ്. നമ്മളാകുന്ന വ്യക്തിയിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റുകയാണ്. എന്നിട്ട് ആ ഒരു നിധി കിട്ടാൻ വേണ്ടി തപസ്സനുഷ്ഠിക്കുകയാണ്. അപ്പോഴാണ് അത് കിട്ടുന്നത്. പിന്നെയും ദൈവം ഒരുപാട് നമ്മളെ പരീക്ഷിക്കും. നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് ചോദിക്കണ്ടേ? ചോദിച്ചാലല്ലേ അവർക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. ചോദിക്കാതെയും അവർ തരും, ഇല്ല എന്നല്ല പറഞ്ഞതിനർത്ഥം. പക്ഷെ ഒന്ന് ചോദിക്കുമ്പോൾ അതിനൊരു പ്രത്യേകത വേറെയല്ലേ?
അതുപോലെയാണ് നമ്മുടെ പ്രാർത്ഥന. കർത്താവിനോട് നിരന്തരം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക, കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കും. ആരെങ്കിലും വീടുകളിലും ഇങ്ങനെ മരണപ്രായരായിട്ട്, അതിന് മരണാസന്നരായിട്ട് ആരെങ്കിലും കെടുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ്, ആ കുടുംബത്തിലെ മക്കളോ മരുമക്കളോ ആരൊക്കെ ഉണ്ടോ എല്ലാവരും 33 വിശ്വാസ പ്രമാണം ചൊല്ലുക. ആദ്യം നിയോഗം വെച്ച് 101 ജപമാല, 201 ജപമാല അങ്ങനെ നിങ്ങൾ ചൊല്ലുക. രണ്ടാമത് തൃശ്ശൂർക്കാരാണെങ്കിൽ ഈ ചുങ്കത്തച്ഛൻ്റെ പ്രയർ ബുക്ക് മേടിച്ചിട്ട് രോഗശാന്തി പ്രാർത്ഥന, മഹാബന്ധന പ്രാർത്ഥന അത് റെഗുലറായിട്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഔസേപ്പിതാവിനോടുള്ള മധ്യസ്ഥം ചോദിക്കുക. നൽമരണത്തിൻ്റെ മധ്യസ്ഥനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്ത് കുറേ ആ വ്യക്തി ഇങ്ങനെ കെടുത്തിയിട്ട് ആ കെടുക്കുന്ന വ്യക്തിക്കും ബുദ്ധിമുട്ടാണ്, നോക്കുന്ന നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ആ ഒരു വലിയ ബന്ധനോ അല്ലെങ്കിൽ ആ ഒരു വലിയ എന്തെന്നാ പറയുക, കർത്താവിൻ്റെ കൃപ ആ ഭവനത്തിലേക്ക് ഒഴുകി വന്ന് ആ ആത്മാവിനെ നിത്യശാന്തി കൈക്കൊള്ളാനും ഒപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്ത് ഒരു വലിയ വിടുതലുണ്ടാകാനും ആ പ്രാർത്ഥനയ്ക്ക് വളരെ ഉപകരിക്കും. ഇപ്പൊ ചേച്ചി, ഇപ്പൊ ഞാൻ ഇതിലൊരു പ്രാർത്ഥന പറയാണ്. അത് മറ്റുള്ള രാജ്യങ്ങളിലുള്ളവർക്ക് ഇപ്പൊ തൃശ്ശൂർക്കാർക്കല്ലാതെ ഇത് കിട്ടാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് ഞാനൊരു പ്രയർ പറഞ്ഞു തരികയാണ്. ഒരു ബന്ധന പ്രാർത്ഥനയാണത്. ഞാനൊക്കെ ഒരു ദിവസം പോലും മുടങ്ങാതെ വർഷങ്ങളോളായിട്ട് ചൊല്ലുന്നതാണ്. യേശുവിൻ പൂജിത നാമത്തിൽ ദുഷ്ടാരൂപികൾ എന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ. റാഫേൽ മൈക്കിൾ ദൂതന്മാർ മാറൗസേപ്പും മാതാവും രക്ഷാവലയം തീർക്കട്ടെ. പത്രോസ് പൗലോസ് ശ്ലീഹാന്മാർ പുണ്യാത്മാക്കൾ സഹദാമാർ കാവല്ലെന്നും നൽകട്ടെ. തിരുരക്തത്തിനഭിഷേകം രക്ഷാകവചം തീർക്കട്ടെ. മാർസ്ലീവായുടെ അടയാളം ദുഷ്ടാത്മാക്കളെ തുരത്തട്ടെ. ആത്മശരീര മനസ്സുകളിൽ ദൈവാത്മാവ് ഭരിക്കട്ടെ. രോഗശാന്തി ഭവിക്കട്ടെ. എന്നിട്ട് നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഒരു 33 കുരിശ് നിങ്ങളുടെ നെറ്റിയിൽ വരയ്ക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളാണോ അല്ലെങ്കിൽ ആരെങ്കിലും ആണ് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ഫോട്ടോ വെച്ച് ആൾ അടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പോയി ആ വ്യക്തിയുടെ തലയിൽ കൈവച്ചാൽ ആ വ്യക്തി സമ്മതിക്കില്ല എങ്കിൽ ഫോട്ടോ വെച്ച് അതിന്മേ കൈവച്ചിട്ടായാലും നിങ്ങൾ ഈ പ്രയർ ഒന്ന് ചൊല്ലി നോക്കൂ മക്കളെ, അതിന് മാറ്റം ഉണ്ടാവും. ഒരു വാക്കും കൂടെ പറഞ്ഞു തരികയാണ്. പടയാളികളിൽ ഒരുവൻ കുരിശിൽ കിടന്നപ്പോൾ യേശുവിനുണ്ടായ ഒരു അനുഭവമാണ് ചേച്ചി പറയുന്നത്. പടയാളികളിൽ ഒരുവൻ, ലൂങ്കിനോസ് എന്നാണല്ലോ ആ വ്യക്തിയുടെ പേര്, അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയ തിരുരക്തം എൻ്റെ ശിരസിലേക്ക്, എൻ്റെ മക്കളുടെ ശിരസിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് ഇപ്പോൾ ഒഴുകി വരട്ടെ. രക്താഭിഷേകം എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ച് നവീകരിക്കട്ടെ.
എന്നിട്ട് രക്താഭിഷേകം തിരുരക്താഭിഷേകം യേശുവേ. അങ്ങനെ നിങ്ങളൊരു 13 പ്രാവശ്യം, നിങ്ങൾക്ക് എത്ര പ്രാവശ്യമാണോ കർത്താവ് തരുന്ന പരിശുദ്ധാത്മാവ് തരുന്ന പ്രചോദനമനുസരിച്ച് അത്രയും പ്രാവശ്യം രക്താഭിഷേകം തിരുരക്താഭിഷേകം യേശുവേ, ഹല്ലേലൂയ ഹല്ലേലൂയ സ്തുതിക്ക്, ദൈവത്തെ സ്തുതിക്ക്. നിങ്ങളുടെ കുടുംബത്തിൽ വലിയ വിടുതലുണ്ടായിരിക്കും. അതുകൊണ്ട് ഇന്നലെ ഇങ്ങനെ അവർ പറഞ്ഞിട്ട് ആ സമയം പറയാൻ സാധിച്ചു. ആ 2 ദിവസം എന്ന് പറഞ്ഞാൽ ആ കറക്റ്റ് സമയത്ത് തന്നെ ആ അമ്മ മരിക്കാനും സാധിച്ചു. നമുക്ക് ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവം ഇന്നും ജീവിക്കുന്നു. വിശ്വാസികളുടെ ഹൃദയത്തിലും അവരുടെ ഭവനത്തിലും യേശു ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.